പ്രിയമുള്ളവരെ നമസ്കാരം. ആക്ടർ ജയന്റെ മകനും മുരളി ജയൻ എന്നുള്ളൊരു വീഡിയോ ഇടാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. ഒരുപാട് ഒരുപാട് വീഡിയോ ഇട്ടതാ. എന്നിട്ടും ഞാൻ പറഞ്ഞതാ 6-ാം തീയതിക്കാണ് DNA test. എന്നിട്ടും ഒരുപാട് വേറെ എല്ലാ വീഡിയോക്കും കമൻറ്റ് ഈ മുരളി ചേട്ടൻ എന്തായി, മുരളി ചേട്ടൻ എന്തായി എന്ന്. അപ്പോൾ ചോദിക്കുന്നവരടുത്ത് ഞാൻ പറയാം 6-ാം തീയതിക്കാണ്. 6-ാം തീയതി പിന്നെ എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ നിങ്ങൾ ചോദിച്ചോളി. 6-ാം തീയതി വരെ എല്ലാവരും മിണ്ടാണ്ടിരുന്നോളി. ഇത് ഉറപ്പായിട്ട് 6-ാം തീയതി 11 മണി എന്നൊരു സമയമുണ്ടെങ്കിൽ ആക്ടർ ജയന്റെ മകൻ മുരളി ജയന്റെ DNA test നടന്നിരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് അതിക്ക് ഒരു മാറ്റമില്ല, ഒരു ഡ്യൂട്ടിക്ക് ഒരു മാറ്റമില്ല. ഈ വീഡിയോ തന്നെ ഞാൻ അവരോട് ചോദിച്ചിട്ട് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാം അറിഞ്ഞിട്ടാണ്, മാറ്റമൊന്നും ഇല്ലല്ലോ ഉറപ്പ് വരുത്തിയ ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് എൻ്റെ എല്ലാ സുഹൃത്തുക്കളും പ്രത്യേകിച്ചിട്ട് ജയൻ ചേട്ടൻ, ഈ മുരളി ചേട്ടനെ സ്നേഹിക്കുന്ന ഒരുപാട് ഒരുപാട് വ്യക്തികൾ ഞാൻ പറയാം, നിങ്ങൾ 6-ാം തീയതി വരെ ഇനി ആകപ്പാട് 4 ദിവസം മാത്രം നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അതിന് പിന്നെ എന്തെങ്കിലും ആയെങ്കിൽ ചോദിക്കാം, ഡോക്ടറെ അല്ലെ മിന്നലെ അല്ലെ നിച്ചുന്ന അല്ലെ നിസാർന്ന എന്ത് വിളിച്ചിട്ട് ചോദിക്കാം എവിടെ ഇടുമെന്ന്. ആ ഒരു ഉറപ്പ് ഞാൻ ഇപ്പോൾ പറയാം. പിന്നെ പറയുമ്പോൾ വലിയ സന്തോഷം എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ടല്ലോ, ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ടല്ലോ. ഓരോ ആൾക്കാർക്ക് ആവേശം കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും ബിഗ് സല്യൂട്ട്. ഇതുപോലെ തന്നെ കേരളത്തിൻ്റെ എല്ലാ ആൾക്കാർക്കും വേണ്ടി നിങ്ങൾ ഇതുപോലെ തന്നെ സഹകരിക്കണം, ഇതുപോലെ തന്നെ അന്വേഷിക്കണം. ഇങ്ങനെയായാൽ ഞാൻ നന്നായാൽ എൻ്റെ വീട് നന്നായി, എൻ്റെ വീട് നന്നായാൽ എൻ്റെ നാട് നന്നായി, എൻ്റെ നാട് നന്നായാൽ ഈ ലോകമേ നന്നായി എന്നുള്ളൊരു ഒറ്റ മുദ്രാവാക്യത്തിൽ എല്ലാവരും ഉറച്ചു നിൽക്കണമെന്ന് എൻ്റെ കേരളത്തിൻ്റെ എൻ്റെ ഉമ്മ പെങ്ങന്മാരടുത്തും പിന്നെ ഏട്ടാനിയന്മാരടുത്തും ഞാൻ നിങ്ങളടുത്ത് ഇതൊന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പക്ഷെ ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനെക്കാട്ടി കൂടുതൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഒരുപാട് ഒരു അനീഷ് എന്തോ ഒരു കൊല്ലത്തുള്ള ചെക്കനാ, ഒരുപാട് ഡെയിലി ഡെയിലി അല്ല ഒരു മണിക്കൂർ വെച്ചിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും, എന്തായിക്കാ അപ്ഡേറ്റ് ഉണ്ടോ, അപ്ഡേറ്റ് ഉണ്ടോ, അപ്ഡേറ്റ് ഉണ്ടോ. അവസാനം ഈ അനീഷ് എന്നൊരു വ്യക്തി ഞാൻ പറഞ്ഞു, ഞാൻ അവസാനം ബ്ലോക്ക് ചെയ്യേണ്ടി വേണ്ടി വരും. അത് കുഴപ്പമില്ലക്ക, നിങ്ങൾ വീട് ഇട്ടാൽ മതി എന്ന് പറയുന്ന ചെക്കൻ്റെ അടുത്ത് ഞാൻ എന്താ പറയുന്നത്. അവസാനം ഒരു എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ചെക്കനാ, ഇത് NSS അങ്ങനത്തെ ഒരു കോളേജിൽ. പക്ഷെ നല്ല ചെക്കനാ അനീഷേ, നിൻ്റെ അടുത്തും പറയാ 6-ാം തീയതി എന്നൊരു തീയതിക്ക് നടക്കും. നീ പിന്നെ കാര്യം ഒരു മെസ്സേജ് ഞാൻ കണ്ടു, ഞാനും കൂടെ വരട്ടെ നിർത്തി ധൈര്യമായി നീ വന്നോളൂ, ആർത്തപൂർവ്വ സ്വാഗതം നിനക്ക്. അങ്ങനെ വെച്ചാൽ ഈ വളർന്നു വരുന്നൊരു കലാകാരനും കൂടിയാണ് ഈ അനീഷ് എന്ന് പറയുമ്പോഴത്തേക്ക്. ഈ ഗാനത്തിലൊക്കെ ഒരു കമ്പുള്ള ചെക്കനാന്ന് തോന്നുന്നുണ്ട്. കാരണം പറയുമ്പോഴത്തേക്ക് അവൻ്റെ ഈ കുറേ വീട് നോക്കുമ്പോഴത്തേക്ക് ഒരു ഈ ഹാർമോണിയം ഉണ്ടാക്കുന്നതും പെലേനെ വായിക്കുന്നതും അങ്ങനത്തെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ്. പിന്നെ കലാകാരന്മാർ, ഒരു കലാകാരനാവാൻ എല്ലാ മനസ്സ് വേണം. ആ എല്ലാ മനസ്സും എല്ലാ കാര്യങ്ങളും അനീഷ് നിനക്കുണ്ട്. പിന്നെ പറയുമ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് സ്ത്രീകളൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തായി മോനെ, എന്തായി മോനെ എന്നൊക്കെ. അവർക്കൊക്കെ ടീപ്പ് എടുക്കാൻ പറ്റില്ല. ടീപ്പ് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ കൊടുക്കേണ്ടിയിരുന്നു. അതിൻ്റെ നമുക്ക് ജോബ് ഉള്ളതാണ്.
എല്ലാ ഉമ്മ പെങ്ങന്മാർക്കും അതേ ഒരു വാക്ക് പറയുന്നു, 6-ാം തീയതി എന്ന തീയതിക്ക് DNA test നടന്നിരിക്കും. പിന്നെ നെഗറ്റീവ് ആവും പോസിറ്റീവ് ആവും ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല കേട്ടോ. നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് ആവും, പോസിറ്റീവ് ആവും പോസിറ്റീവ് ആവും. എനിക്ക് ഞാൻ ഉത്തരം പറയുന്നത് എങ്ങനെ? അതെങ്ങനെ ഞാൻ ഉത്തരം പറയുന്നത്? ടെസ്റ്റ് ചെയ്താലല്ലേ അറിയുള്ളൂ. അതിൻ്റെ ഇടയിൽ ഏതോ ഒരു ശാരദ എന്നൊരു അമ്മച്ചി മുതുക്ക് 10-50 വയസ്സുള്ളൂ. അയ്യം പെണ്ണുങ്ങളൊരു വോയിസ് മെസ്സേജ് ഇട്ടിരിക്കുക ഈ ഇൻസ്റ്റാഗ്രാമിൽ, മോനെ അത് അണക്കറിയാൻ ജയന്റെ മകൻ തന്നെയാണ്. ഞാൻ ആ പെണ്ണുങ്ങൾ പറഞ്ഞ DNA test നടത്തണ്ടേ, അത് നടത്തണം. അങ്ങനെ സംഭവം. അതുകൊണ്ട് മകനാണോ അല്ലേ നമ്മളാ തീരുമാനിക്കേണ്ടത്. DNA test നടന്നേ പിന്നെ പോസിറ്റീവ് പോസിറ്റീവ്, നെഗറ്റീവ് നെഗറ്റീവ്, അത് വേറെ കാര്യം. അന്ന് ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. എല്ലാവരും പ്രാർത്ഥിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ലതേ വരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാനും പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.